sukamodeviയുടെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേവർകാട്ടിന്റെ സംരക്ഷണത്തിനായി ചന്ദ്രമതി ചന്ദ്രോത്തിന്റെ ശത്രുവിനെ തന്നെ തിരഞ്ഞെടുക്കുന്നുണ്ട്. ചന്ദ്രമതി പുതിയ ആളെ കണ്ടെത്തുന്നു ഈ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ചന്ദ്രമതിയുടെ ബന്ധു തന്നെയാണ് അയാൾ. അദ്ദേഹം പോലീസ് ആയതുകൊണ്ട് തന്നെ ചന്ദ്രമതി വിളിച്ചു പറയുന്നുണ്ട്, ഇതുപോലെ എന്റെ സഹോദരൻ ത്യാഗരാജനെ കാണുന്നില്ല. ആ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, ഞാൻ ത്യാഗരാജനെ കണ്ടുപിടിക്കും, ത്യാഗരാജനെ അപായപ്പെടുത്തിയവരെ ഞാൻ അഴിയെണ്ണിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടതും ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ദേവികയും പ്രഭാവതിയും നിൽക്കുന്നിടത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പ്രഭാവതിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് ഇറങ്ങിടി ഇങ്ങോട്ടെന്ന് പറയുന്നുണ്ട്. പ്രഭാവതിക്ക് നല്ല ദേഷ്യമായിട്ട് കൈ എടുക്കടാ എടുക്കാൻ പറഞ്ഞിട്ട് പോലീസുകാരന്റെ കൈ തട്ടി മാറ്റി പ്രഭാവതി അയാളുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നു. അത് കണ്ടതും ഞെട്ടി നിൽക്കുന്നുണ്ട് ദേവിക. പ്രഭാവതി പറയുന്നുണ്ട്, പെണ്ണിന്റെ ദേഹത്ത് നിന്റെ അധികാരത്തിന്റെ കൈ വീണാൽ ആ കൈ ഞാൻ വെട്ടുമെന്ന് പറയുന്നുണ്ട്. അത് കേട്ട് വിറച്ചു നിൽക്കുന്ന പോലീസുകാരനെയും പേടിച്ചു നിൽക്കുന്ന ദേവികയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.